സൂര്യനെ ഒന്ന് വണങ്ങാം, പേടിക്കണ്ട. സൂര്യൻ ഭൂമിക്കും ഭൂനിവാസികൾക്കും ജീവൻ പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാം സൂര്യനോടൊപ്പം കറങ്ങേണ്ടതുണ്ട്. സൂര്യൻ എന്ന് പറയുന്നത് വേൾഡ് ക്ലോക്കാണ്. നമ്മുടെ ശരീരവും വേൾഡ് ക്ലോക്കിന്റെ അടിസ്ഥാനത്തിലാണ് സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ട് രാവിലെ സൂര്യൻ ഉണർന്നു വരുന്നതിന്റെ തൊട്ട് മുമ്പേ സൂര്യനെ സ്വീകരിക്കാൻ ഉണർന്നിരിക്കേണ്ടതുണ്ട്. സൂര്യന്റെ കൂടെയാണ് നാം സഞ്ചരിക്കേണ്ടത്. സൂര്യൻ അസ്തമിക്കുമ്പോൾ നമ്മളും ബെഡ്റൂമിൽ അസ്തമിക്കേണ്ടതുമുണ്ട്. സൂര്യസ്നാനം, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സൺ ബാത്ത്. എത്രത്തോളം വെയിൽ ശരീരത്തിൽ ഏൽപ്പിക്കാൻ കഴിയുമോ അത്രയും നല്ലത്. സോളാർ എനർജി കൊണ്ടാണല്ലോ ഇപ്പോൾ ധാരാളം മെക്കാനിക്കൽ വർക്ക് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യനിർമ്മിത യന്ത്രങ്ങൾ സൂര്യപ്രകാശത്തിന്റെ എനർജി കൊണ്ട് സജീവമാകുമെങ്കിൽ ദൈവനിർമ്മിത ശരീരങ്ങൾ അതിനേക്കാൾ ഭംഗിയിൽ പ്രവർത്തന നിരതമായി മാറും. അതുകൊണ്ട് സാധ്യമാകുന്ന ഏത് സമയത്തും എവിടെ വെച്ചും വെയിൽ കൊള്ളുക, സൂര്യസ്നാനം നടത്തുക, പൂർണ്ണാരോഗ്യത്തോടുകൂടി ജീവിക്കാൻ അതാണ് ഏറ്റവും നല്ല വഴി എന്ന് നാം മനസ്സിലാക്കുക.